വേണു സാർ, pahalgam ഭീകരാക്രമണത്തിന് ശേഷം നടന്ന സംഭവവികാസങ്ങളെല്ലാം നാം കണ്ടതാണ്. ഇന്ത്യ തക്കതായ നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ എതിരാളികളെക്കുറിച്ചും പറയാതിരിക്കാനായില്ല. പാകിസ്ഥാനും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കേൾക്കുന്നത് ചൈനയിൽ നിന്ന് സഹായം. china ഇതിനെ നമുക്കറിയാം, ചൈനയുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാതെ തന്നെ അറിയാം. ചൈനയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങിച്ച് ഇന്ത്യയെ നേരിടാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മറുപടിയായിട്ട് ഇന്ത്യ ഏതാണ്ട് 63,000 കോടിയോളം രൂപ ചെലവാക്കി 26 റഫേൽ വിമാനങ്ങളെല്ലാം തന്നെ വാങ്ങുന്നുണ്ട്. മറ്റ് സംവിധാനങ്ങളെല്ലാം തന്നെ നടപ്പാക്കി കഴിഞ്ഞു. അങ്ങനെ രീതിയിൽ പോകുന്നു. ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കുള്ള പോക്കല്ലേ ഇതെന്ന് തോന്നുന്നില്ല?
തീർച്ചയായിട്ടും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവും. അത് എത്രത്തോളം ഫുൾ ഫ്ലഡ്ജ്ഡ് വാറാണോ അല്ലെങ്കിൽ പാർഷ്യലാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രധാന ചോദ്യം. ഒരു പാർഷ്യൽ മിലിറ്റൻ്റ് അറ്റാക്കായിരിക്കും ഇന്ത്യ പ്രിഫർ ചെയ്യുന്നത്. കാരണം നമുക്ക് എന്ത് തിരിച്ചടി, നമ്മളെ എങ്ങനെ ദ്രോഹിച്ചോ അവർക്കൊരു തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം.
അതെ,
ഇനി ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം. അതിനായിട്ട് നമ്മൾ ബോർഡറൊക്കെ കേന്ദ്രീകരിച്ച് നമ്മുടെ സൈനിക വിന്യാസം വന്നു കഴിഞ്ഞു. മിസൈൽ പരീക്ഷണങ്ങൾ പലതും നമ്മൾ പിന്നെ സമുദ്രത്തിലടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ അന്താരാഷ്ട്ര കമ്മ്യൂണിറ്റി, അന്താരാഷ്ട്ര സമൂഹം മൊത്തത്തിൽ പാകിസ്ഥാനെതിരായിട്ട് തിരിഞ്ഞ ഒരു സാഹചര്യവും ഉണ്ട്. അപ്പോൾ പാകിസ്ഥാൻ വളരെ ബുദ്ധിപൂർവ്വം ഇപ്പോൾ നീങ്ങുകയാണ്. അവർക്ക് ആരെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ള ശ്രമമാണ്. അപ്പോൾ അവർ എത്ര നോക്കിയിട്ട് അവർക്ക് കിട്ടാൻ പോകുന്ന ഒരു ബന്ധം china മാത്രമാണ്.
china മാത്രമാണ്.
അപ്പോൾ ചൈനയ്ക്ക് മറ്റ് ഇൻട്രസ്റ്റുകളേക്കാൾ കൂടുതൽ അവരുടെ ആയുധങ്ങൾ വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അമേരിക്കയുമായിട്ടുള്ള ട്രേഡിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കച്ചവടം ഭംഗിയായിട്ട് നടക്കണം. ആ കച്ചവടത്തിന് അവർ മടി കാണിക്കില്ല. അപ്പോൾ പാകിസ്ഥാൻ ആയുധങ്ങൾ കൊടുക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും china ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. കാരണം അവർക്കിപ്പോൾ ഒരു കച്ചവടം ആവശ്യമാണ്. ഇപ്പോൾ മറ്റ് ട്രേഡുകൾ, ഇലക്ട്രോണിക് ഐറ്റംസോ അല്ലെങ്കിൽ മറ്റ് പിന്നെ ഓട്ടോമൊബൈൽ ഐറ്റംസോ എന്തെങ്കിലുമൊക്കെ അവർക്ക് വിൽക്കാൻ പറ്റുന്നത് വിൽക്കാതിരിക്കുന്നെങ്കിൽ അതിൻ്റെ കവറേജ് അവർക്ക് ഉണ്ടാക്കണം. അവർക്ക് സർവൈവലാണ് പ്രധാനം. അപ്പോൾ ഇപ്പോൾ യുദ്ധം അതിന് പറ്റിയൊരു സന്ദർഭമായിട്ട് അവർ കണ്ടിട്ടുണ്ടാവണം. പിന്നെ അവരുടെ കോൺഫിഡൻസ് കിട്ടാൻ വേണ്ടി അവരോട് പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരു സ്വതന്ത്ര അന്വേഷണത്തിന് തയ്യാറാണ്. ആ അന്വേഷണം നിങ്ങൾ നടത്തിയാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരം, china നടത്തിയാൽ വലിയ ഉപകാരം. അപ്പോൾ china ഒറ്റയ്ക്ക് പറഞ്ഞാൽ ഇന്ത്യയുടെ ശത്രുവാണെന്ന് വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വാലും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നാൽ റഷ്യയും കൂടെ വേണമെങ്കിലും വന്നോട്ടെ.
അതെ,
അപ്പം അപ്പോൾ ഇന്ത്യയുടെ അനുകൂലമായിട്ട് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ റഷ്യക്ക് കൂടെ പിടിച്ചിടാം.
റഷ്യ
അപ്പം ചൈനയെ മുന്നിൽ നിർത്താം. അപ്പോൾ ചൈനയ്ക്ക് നമ്മളെ എതിർക്കാൻ കിട്ടുന്ന ഒരവസരം
എന്തെങ്കിലും പ്രശ്നം റഷ്യയുടെ തലയിൽ വെച്ചിട്ട് ഊരിയാലും മതിയല്ലോ.
ഊരിയാലും മതിയല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഒരു തന്ത്രം അവിടെ china പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇന്ത്യക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇത്തരം ആക്രമണം, എനിക്ക് തോന്നുന്നു പുൽവാമ ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യ കൂടുതൽ അവരുടെ കരുത്ത് തെളിയുന്നത്. എനിക്ക് തോന്നുന്നു രുദ്രം 2 പോലുള്ള വലിയ ആയുധങ്ങളെല്ലാം കരസ്ഥമാക്കി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് തന്നെ പാകിസ്ഥാനെ നിർവീര്യമാക്കാൻ കണക്കുള്ള ആയുധങ്ങളെല്ലാം തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. നേരത്തെ അങ്ങനെയല്ലായിരുന്നു, ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഘടകങ്ങളായി നമുക്കതിനെ ഇപ്പം നമുക്ക് പറയാം, പാകിസ്ഥാൻ തന്നെ പഠിപ്പിച്ച പാഠങ്ങളായിട്ട് നമുക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ china ഇപ്പോൾ സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കുന്നതിന് കൂടി തുല്യമല്ലേ അത്?
തീർച്ചയായിട്ടും. അത് പാകിസ്ഥാൻ്റെ ഉദ്ദേശം ഒരു വാറാണ്. പാകിസ്ഥാൻ്റെ നിലനിൽപ്പ് വാറിലേ അവസാനിക്കുകയുള്ളൂ. കാരണം അവിടെ നിൽക്കുന്ന റീജിയൺ വൈസായുള്ള അന്തചിത്രങ്ങൾ, പ്രാദേശികമായിട്ട് ഘടകങ്ങളായി ഭിന്നിച്ചു പോകാൻ രാഷ്ട്രം നിൽക്കുന്ന അവസ്ഥ, അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ആർമിയിലുണ്ടായിരിക്കുന്ന അന്തചിത്രം ഞാൻ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞതാണ്. മുകൾ തട്ടിലുള്ള ഓഫീസർമാർ ഈ മുനീറിൻ്റെ ഒപ്പം അവിടുത്തെ ജനറലിൻ്റെ ഒപ്പം നിൽക്കുകയും താഴെത്തട്ടിലുള്ളവർ ശരിക്കും ഇമ്രാൻ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യവുമാണ് ശരിക്കും അവിടെ നടക്കുന്നത്. അപ്പോൾ ആ രണ്ട് തട്ടിൽ നിൽക്കുന്ന ആർമിയെ ഒന്നിച്ച് നിർത്തണമെങ്കിൽ ഇപ്പോൾ ഒരു വാറ് തന്നെ വേണം. അല്ലാതെ അത് കുറഞ്ഞ ഒരു സാധനം നമ്മളിപ്പം യുദ്ധം ചെയ്യും യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോലും അവിടെ അതിന് വേറെ കുത്തിത്തിരിപ്പുകൾ പലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ആവശ്യമില്ലാത്തൊരു യുദ്ധത്തിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള ഇത് അവിടെ മുറുമുറുപ്പുകൾ വരുന്നുണ്ട്. നദിയുടെ പ്രശ്നം വന്നപ്പോൾ, കുടിവെള്ളം കിട്ടില്ല എന്നുള്ള പ്രശ്നം വന്നപ്പോൾ ഇത് ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണെന്ന് പാകിസ്ഥാനകത്ത് ചിന്തിക്കുന്നവരുണ്ട്. പൊതുജനങ്ങൾ അങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെയെല്ലാം കവർ ചെയ്യണം പാകിസ്ഥാൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്ത്യയുമായിട്ടൊരു അടി നടത്തണം. അതിനെന്താണ് വഴി എന്നുള്ളതാണ് പാകിസ്ഥാൻ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട ആയുധങ്ങൾ ശേഖരിക്കുന്നതാണ് ചൈനയുമായിട്ട്. ഇപ്പം china മാത്രമേ അവർക്കിപ്പം കിട്ടാവുന്നൊരു ആളുള്ളൂ. ചൈനയും ആയുധം കൊടുക്കാനേ ഉള്ളൂ. അല്ലാതെ പിന്നെ മൂക്ക് ചപ്പിയ ചൈനക്കാരിറങ്ങി വന്ന് പാകിസ്ഥാനിൽ കൂടെ നമ്മളെ അടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. കാരണം ചൈനയ്ക്ക് അതാണ് കളി. ചൈനയ്ക്ക് ആയുധം വിൽക്കണം. അതിന് നിങ്ങൾക്ക് എത്ര ആയുധം വേണമെങ്കിലും തരാം. കാരണം ഇവിടെ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന സാധനം ഇഷ്ടം പോലെ നിങ്ങൾക്ക് തരാം. ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ ഞങ്ങളെ അടിക്കില്ല, ഉറപ്പാണ്. അതുകൊണ്ട് ആ സാധനമെല്ലാം നിങ്ങളെടുത്തോ, ഞങ്ങൾക്ക് വില തന്നാൽ മതി, ഞങ്ങളുടെ എക്കോണമി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യട്ടെ. അതാണ് ചൈനയുടെ ഇപ്പോഴത്തെ തന്ത്രം.
അതെ.
അതിനവർ ഉപയോഗിക്കുന്ന സൂത്രം ഇതാണ്: നിങ്ങൾ മധ്യസ്ഥനായിട്ട് നിന്നു, എന്നിട്ട് ഇതിനൊരു അന്വേഷണം നടത്തിക്കോ, നിങ്ങളെയാണ് ഞങ്ങൾക്ക് ലോകത്തെ ഏറ്റവും വലിയ വിശ്വാസം. പിന്നെ അവരുടെ ആ കോറിഡോറിനെ കുറിച്ചും ഒക്കെ, അവരെ POK കൂടെ പോകുന്ന റോഡിനെ കുറിച്ചും ഒക്കെ അവർക്കൊരു കൺസേൺ ഉണ്ട് ചൈനയ്ക്ക്. അത് പാകിസ്ഥാനിൽ നിൽക്കുന്നതാണ് അവർക്കും ഇഷ്ടമെന്നുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ വെച്ചാണ് ഇപ്പോഴത്തെ ഒരു വാർ സ്റ്റൈൽ നീങ്ങുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇന്ത്യ നമ്മുടെ പ്രതിരോധം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഫേൽ മാത്രം മതി. ഇപ്പോൾ അടുത്തതായി വാങ്ങിക്കുന്ന 26 റഫേലും കൂടെ ആകുമ്പോൾ നമുക്ക് ഏതാണ്ട് പാകിസ്ഥാനെ വളഞ്ഞടിക്കാനുള്ള സാധനം കിട്ടും. അകത്ത് കയറണ്ട, 300 കിലോമീറ്റർ ദൂരെ നിന്ന് നമ്മുടെ അതിർത്തിയിൽ നിന്ന് നമുക്ക് അടിച്ചാൽ തന്നെ അടിക്കാൻ തന്നെ പറ്റുന്ന വിധത്തിലുള്ള സജ്ജീകരണമാണ് ഈ റഫേൽ.
അതെ, അകത്ത് കയറാതെ തന്നെ.
അത് നിസ്സാരമായൊരു ശക്തിയല്ല. അപ്പം ഇത് പക്ഷേ എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം വാറിലേക്ക് പോവില്ല എന്നുള്ള ഒരു നയമാണ് നമുക്കുള്ളത്. ഇപ്പോൾ അവർ പാകിസ്ഥാൻ എന്തെല്ലാം പ്രകോപനങ്ങളാണ് ഉപയോഗിക്കുന്നത്, എങ്ങനെയെങ്കിലും വന്ന് അടിയടാന്നല്ലേ പറയുന്നത്. ചില ഈ ഡൂക്ലി ഗുണ്ടകളൊന്നും പറയില്ല, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെയാണ്. ഞങ്ങളിപ്പം മിസൈൽ അയക്കും, അതിൽ അണുബോംബുണ്ടാവും, ആയിരക്കണക്കിന് അണുബോംബ് വേണമെങ്കിലും ഞങ്ങൾക്ക് വർഷിക്കാൻ കഴിയും, അത്രയ്ക്ക് കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെയല്ലേ ഇന്നലെ പ്രസ്താവിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയൊക്കെ ഖ്വാജ ആസിഫും ഒക്കെ പ്രസ്താവിക്കുന്നത് ഇതൊക്കെയല്ലേ. അതുപോലെ തന്നെ ബ്ലഡ് ബാത്ത്സ്,
നദിയിലൂടെ വെള്ളം നിന്നില്ലെങ്കിൽ ചോര ഒഴുക്കും.
അതിലൂടെ വെള്ളം വന്നില്ലെങ്കിൽ ചോരയാണ്, ഇന്ത്യക്കാരൻ്റെ ചോരയാണ് ഒഴുകുക എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവിടെ അത്തരത്തിൽ അവർ ഐക്യമുണ്ടാക്കാനുള്ള ശ്രമമാണ്, വിഘടിച്ച് നിൽക്കുന്നതിനെല്ലാം ഒന്നാക്കാനുള്ള ശ്രമമാണ്.
അതെ അതെ.
പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ നിൽപ്പുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു പ്രധാന ചോദ്യം.
ഈ ഒരു സമയത്ത് പ്രസക്തമായൊരു ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റില്ല. അതായത് നമുക്ക് ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാം, പക്ഷേ നമ്മുടെ ഈ ഒരു pahalgam ഭീകരാക്രമണം നടന്നതിന് ശേഷം വൈകാരികമായി ഒരു എല്ലാവരും ചിന്തിച്ച സമയത്ത് എല്ലാവരും ഒത്തുകൂടി ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ പ്രതിപക്ഷ പാർട്ടികളും എല്ലാവരും ഒപ്പം നമ്മുടെ ഉണ്ടായിരുന്നു, കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ചിരുന്നു. പക്ഷെ ആ ഒരു സമയം മാറിയപ്പോൾ പതുക്കെ അവർ രാഷ്ട്രീയം ഇതിനകത്ത് കലർത്തി തുടങ്ങി. ഇവിടെ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് അവിടെ പഴി പറയും, പരസ്പരം പഴി പറയും, കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയും ആർമിയുടെ ഇടയിൽ പോലും അവർ ഭിന്നതകൾ ഉണ്ടാക്കിയുമുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ലജ്ജ തോന്നുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് പ്രതിപക്ഷത്തു നിന്നും അതുപോലെ തന്നെ ഇതിനെതിരായി നിൽക്കുന്നവരും. ഇപ്പം നേരെ ചൊവ്വേ നമുക്ക് പറയാം, ഇപ്പം ഇന്ത്യൻ ആർമിയെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അപ്പം നമ്മൾ സംഖ്യയാക്കി കളയും ഇന്ത്യക്ക് വേണ്ടി. അപ്പോൾ കേന്ദ്രം ഈ സമയത്ത് നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട കേന്ദ്രത്തോടൊപ്പം നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അപ്പം BJP-കാരാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ആവശ്യമുണ്ടോ? ഇപ്പൊ എല്ലാ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമുണ്ടോ?
അത് ഇന്ത്യയിൽ ഇപ്പോഴും നമ്മൾ ഒന്നിച്ചല്ല നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാന കാരണം. നമുക്ക് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രതിസന്ധിയിൽ പോലും നമ്മൾ വിഘടിച്ച് നിൽക്കുന്ന ശൈലിയാണ് പിന്തുടരുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഗവൺമെൻറ്റിനെ എതിർത്തുകൊണ്ടാണ് വന്നത്. പക്ഷേ പിന്നീട് ഉടൻ തന്നെ അദ്ദേഹം പിൻവാങ്ങി. കാരണം ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പലരും പറഞ്ഞു ഇപ്പം നമ്മളൊന്നും മിണ്ടരുത്, മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് എതിരെ ജനരോഷം വരും, അതുകൊണ്ട് ഉടനെ തന്നെ ഐക്യം അങ്ങ് പ്രഖ്യാപിക്കും.
അതെ
ഇപ്പം പാകിസ്ഥാനെ അടിക്കണമെന്നായി അടുത്തത്. അവിടെ യാതൊരു മാറ്റവും ഇല്ല, കയറി അങ്ങ് അടിച്ചോന്നാണ് പിന്നത്തെ പ്രസ്താവന. പിന്നെ അവിടെ പോകുന്നു, വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ ശ്രീനഗറിലെത്തുന്നു, രോഗികളെ കാണുന്നു, പരിക്കേറ്റവരെ കാണുന്നു എന്ന് വേണ്ട. അപ്പോൾ ഇതിനനുസരിച്ച് ഞാനിന്നൊരു പിന്നെ വീഡിയോ കണ്ടത്, ഇന്ത്യയിലെ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും പോലും പാകിസ്ഥാൻ പിന്നെ ശ്രീലങ്കയിൽ പോയിട്ട്, അല്ല ശ്രീനഗറിൽ പോയിട്ട് പിന്നെ നമ്മുടെ പരിക്കേറ്റവരെ കാണാൻ സമയമില്ല, സൗകര്യമില്ല, ഭീരുക്കളായി നിൽക്കുന്നു.
അതെ, അങ്ങനെ പറയുന്നു.
പക്ഷേ നെഞ്ചു വിരിച്ച് പോയത് രാഹുൽ ഗാന്ധി മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറയുന്നത് കേട്ടു.
അതെ
ഇതിനേക്കാളൊക്കെ വിഷമം തോന്നുന്ന കാര്യം, അവിടെ 26 പേര് മരിച്ചു. അവിടെ നമ്മൾ കണ്ടു, അവരുടെ പേര് ചോദിച്ചുകൊണ്ടും തുണി പൊക്കിക്കൊണ്ടും കലിമ ചൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടുമൊക്കെ മതപരമായിട്ട് വേർതിരിച്ചാണ് വെടിവെച്ചതെന്നറിയാം. എന്നിട്ട് പറഞ്ഞത് 26-ൽ 15 പേര് മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞൊരു ഫേക്ക് സ്റ്റേറ്റ്മെൻറ്റ് വരിക, അത് ഓരോരുത്തരും ചൂടപ്പം പോലെ അയക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? നമ്മളിലെ ഒരു വലിയ വിഭാഗം ശരിക്കും പറഞ്ഞാൽ തീവ്രവാദിയുടെ മനസ്സിനൊപ്പം ഉണ്ട് എന്നുള്ളതാണ്. തീവ്രവാദിക്കൊപ്പം നമ്മുടെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. കാരണം എങ്കിലല്ലേ ഇങ്ങനൊരു സാധനം അയക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഒരു വാട്സാപ്പ് മെസ്സേജ് ഞാൻ അയക്കണമെങ്കിൽ, താങ്കൾക്ക് അയക്കണമെങ്കിൽ അതിൽ എൻ്റെ അഭിപ്രായമാണ്, മനസ്സിലായില്ലേ? എനിക്കിത് ശരിയാണെന്ന് തോന്നുന്നു, തനിക്കിത് തോന്നിക്കോ എന്ന് പറഞ്ഞാണ് ഞാൻ വിട്ടുതരുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ മെസ്സേജുകൾ അയക്കുന്നവൻ തീർച്ചയായിട്ടും അവൻ പാകിസ്ഥാന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയോ മത ഭ്രാന്ത് വന്ന തീവ്രവാദികൾക്ക് വേണ്ടിയോ ആണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്. അവിടെ നമ്മുടെ ഐക്യം എവിടെയാണ് നിൽക്കുന്നത്? ഇപ്പോൾ വേറൊരു ഉദാഹരണം പറയാം. ഈ ഉദിത് രാജ് എന്ന് പറഞ്ഞ ഒരു congress നേതാവ് ഇന്നലെ പ്രഖ്യാപിക്കുകയുണ്ടായി, ഈ ശശി തരൂർ എന്ന് പറയുന്ന ആൾ സൂപ്പർ BJP ആണെന്ന്. അപ്പം അതിൻ്റെ കാരണം എന്താ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, അയാൾ BJPക്കാരുടെ കൂട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടും ഇന്ത്യയുടെ നടന്ന ആക്രമണത്തിനും വേണ്ടിയിട്ടും പാകിസ്ഥാനെതിരെയും ഇങ്ങനെ മുദ്രാവാക്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ പിന്നെ ഇപ്പോൾ ചെറിയൊരു സെക്യൂരിറ്റി ലാപ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും സംസാരിക്കേണ്ട സമയമല്ല, ഇപ്പോൾ നമ്മൾ ഒന്നിച്ച് നിന്ന് പാകിസ്ഥാനെ ആക്രമിക്കേണ്ട പ്രതിരോധിക്കേണ്ട സമയമാണെന്ന് ശശി തരൂർ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സൂപ്പർ BJP എന്ന് പറയുന്നത്. അപ്പോൾ BJPക്കാർക്ക് മാത്രമേ ഈ രാഷ്ട്രത്തിൻ്റെ മുന്നോട്ട് വരാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ കഴിയുള്ളൂ. ഇന്ത്യയുടെ പ്രതിരോധത്തിന് വേണ്ടി നിൽക്കാൻ BJPക്കാർ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർ വേണ്ടേ? അപ്പോൾ കോൺഗ്രസ്സുകാരന് ആ ബാധ്യത ഇല്ലേ എന്ന ചോദ്യം ഇപ്പോൾ പലയിടത്തും ഉദിച്ചു കഴിഞ്ഞു. ഇതുപോലെ പലവിധ സ്റ്റേറ്റ്മെൻറ്റുകൾ ഓരോരുത്തർ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്ന ഏറ്റവും വലിയ ചോദ്യം ഈ 80% ഇപ്പോൾ നമ്മൾ പലരും ചോദിക്കുന്നത് ആദിലിൻ്റെ പ്രശ്നം, കുതിരക്കാരനെ ആദിലിനെ വേണ്ടത് പ്രൊമോട്ട് ചെയ്തില്ല. മരിച്ചവരുടെ കാര്യം പറയുമ്പോൾ ആദിലിൻ്റെ കാര്യം പറയുന്നുണ്ട്, എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായിരുന്നു, ഇന്ത്യയിലെ 80% ജനങ്ങൾ നിന്ന് ഈ സ്റ്റാൻഡ് കറക്റ്റായിരുന്നു എന്ന് പറയാൻ ആരുമില്ലേ എന്ന് ചോദിക്കുന്ന നിരവധി പേരുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏത് സ്ഥലത്തിലേക്കാണ് ഇത് പോകുന്നത്? നമ്മളിത് വീണ്ടും വിഘടനത്തിലേക്കോ അല്ലെങ്കിൽ ദുഷ്ടചിന്തയിലേക്കോ ആണോ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട സമയത്ത് ഇത്തരത്തിലുള്ള വിഘടന ചിന്തകളിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നതെങ്കിൽ പിന്നെ എവിടെയാണ് അത് അവസാനിക്കുക?
അത് പക്ഷെ നമുക്ക് പൊതുവേ നമുക്ക് പറയാം, ഇപ്പം പാകിസ്ഥാൻ ഉദ്ദേശിച്ചതും അതായിരിക്കില്ലേ? കാരണം അവർ മതം ആയിരിക്കും ഉദ്ദേശിച്ചത്. മതം പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് നിലനിൽപ്പുള്ളൂ.
അതെ,
കാരണം നമ്മുടെ പക്ഷത്തുള്ളവരെ നമ്മൾ കൊന്നു. പക്ഷേ ഇന്ത്യക്കാരങ്ങനെ ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ത്യയിലുള്ളവരങ്ങനെ ചിന്തിക്കാൻ വഴിയുണ്ടോ? കാരണം ഇവിടെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ ഭാവിക്ക് വേണ്ടി ചീപ്പ് ഒരു പൊളിറ്റിക്സ് കളിക്കേണ്ട ആവശ്യമുണ്ടോ മതത്തിന്റെ പേര് പറയും?
അത് നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ചൈനയും ജപ്പാനിനെയൊക്കെയാണ്. കുട്ടിക്കാലം മുതൽ അവിടെ പഠിപ്പിക്കുന്നത് നമ്മുടെ സമൂഹം, നമ്മുടെ രാജ്യം, നമ്മുടെ സൊസൈറ്റി, നമ്മുടെ ആരോഗ്യം, നമ്മുടെ പിന്നെ നിലനിൽപ്പ്, ഇതാണ് പ്രധാനമെന്നാണ് അവരെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ഇവിടെ തിരിച്ചാണ്. നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളായാലും മറ്റ് സംഘടനകളായാലും ജാതി മത ചിന്തകളിൽ ഇങ്ങനെ നമ്മൾ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമുക്ക് ഇതിൽ നിന്ന് രക്ഷ. പ്രത്യേകിച്ച് ഇപ്പം മതം വളരെയധികം ശക്തമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് നമ്മൾ പറയുന്നത് എപ്പോഴാണ്? ഒന്നാം ക്ലാസ്സിൽ ചെന്ന് ആറാമത്തെ വയസ്സിന് ശേഷമാണ് നമ്മൾ I am an Indian, all my Indians are brothers and sisters എന്ന് നമ്മൾ ചൊല്ലുന്നത് എപ്പോഴാണ്? നമ്മൾ സ്കൂളിൽ ചെല്ലുമ്പോഴാണ് അതല്ലേ, അല്ലേ? അതെപ്പോഴും 5 വയസ്സ് കഴിഞ്ഞ് 6 വയസ്സ് 7 വയസ്സൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അർത്ഥം പോലും മനസ്സിലാക്കുന്നത്. പക്ഷെ ജനിച്ച ഉടനെ തന്നെ, അല്ലെങ്കിൽ ജനിച്ച് ഏതാനും 1 വയസ്സോ 2 വയസ്സോ ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മുസ്ലിമാണെന്നും ഞാൻ ക്രിസ്ത്യാനിയാണെന്നും ഞാൻ പാഴ്സിയാണെന്നും സിഖുകാരനാണെന്നും ഒക്കെ പഠിപ്പിക്കുന്ന വിധത്തിലുള്ള സ്ലോഗൻസ് നമ്മുടെ അകത്തുനിന്ന് വരികയില്ലേ?
പക്ഷെ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ഇസ്ലാമിക നമുക്ക് ഒരുപാട് സൗഹൃദങ്ങൾ വരുമ്പോഴത്തേക്കും
അല്ലേ, ആ സൗഹൃദങ്ങൾ ഇപ്പോഴും നിലനിൽപ്പുണ്ട്. പക്ഷേ അതിനെ മാറ്റാനല്ലേ ശ്രമിക്കുന്നത്. ഇപ്പോൾ സൗഹൃദങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം, പലയിടത്തും മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒന്നിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം തകർക്കുന്നത് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു വിഷയം വരുമ്പോൾ അതിൽ ചേരിതിരിവുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് മാത്രമാണ്. ആ ചേരിതിരിവുകൾ ഇല്ലെങ്കിൽ ഇന്ത്യക്ക് സുഗമമായിട്ട് പോകാൻ പറ്റും. എൻ്റെ മതം എനിക്ക് മാത്രം, എൻ്റെ ഉള്ളിൽ മാത്രം, അല്ലെങ്കിൽ എൻ്റെ ദേവാലയത്തിൽ മാത്രമെന്ന് ചിന്തിക്കാൻ കഴിവുള്ള ആളിന് ഒരിക്കലും അതിനകത്ത് വ്യത്യസ്തമായിട്ട് പോകേണ്ട കാര്യമില്ല. എൻ്റെ കുടുംബത്തിൽ നിർത്താം, അല്ലെങ്കിൽ എൻ്റെ ആരാധനാലയത്തിൽ നിർത്താം അത് എന്ന് ചിന്തിച്ചാൽ പ്രശ്നമില്ല. ഇതെൻ്റെ വോട്ടിൻ്റെ ഭാഗമായി മാറുമ്പോൾ, ഇതെൻ്റെ സമൂഹത്തിലെ എല്ലാ നടപടികളുടെയും ഭാഗമായി മാറുമ്പോഴാണ്, എൻ്റെ അഭിവൃദ്ധിയുടെ ഭാഗമായിട്ട് ഇത് വരണം എന്ന് പറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അത് ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മൾ നോക്കുന്നത്.
ഇവിടെ കൃത്യമായിട്ട് BJPക്ക് അതിനൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു ഇതുണ്ട്, ആക്ഷേപമുണ്ട്. കാരണം ഇവിടെ ക്രിക്കറ്റിലെ ലോകകപ്പ് നേടുമ്പോഴും അല്ലെങ്കിൽ ഇന്ത്യ ഒരു സൈനിക ഇപ്പൊ പാകിസ്ഥാനെതിരെ വിജയിക്കുമ്പോഴും മാത്രമാണ് ഇന്ത്യനാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന ഇന്ത്യക്കാരെന്നാണ് മേജർ രവിയുടെ ഒരു സിനിമയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ പറയുന്നത് കാര്യമാണെന്ന് തോന്നുന്നു. കാരണം ഇന്ത്യക്കാർ എത്ര പേര് ഇപ്പോൾ ഇന്ത്യ ഇപ്പം നേരത്തെ പറയുന്നത് തന്നെ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതൊരു BJP അനുഭവം ഉള്ള ഒരാളെന്ന രീതിയിലേ കണക്കാക്കുകയുള്ളൂ. ഇവിടെ ബാക്കിയുള്ളപ്പം നമ്മൾ എത്രമാത്രം നമുക്ക് രാജ്യസ്നേഹം ഇപ്പോൾ ഉണ്ട്, അത് കൃത്യമായിട്ട് ഇപ്പം നമുക്ക് തിരിച്ചറിവ് കൊടുക്കാൻ ഇപ്പം നമ്മുടെ കേന്ദ്രങ്ങൾക്ക് സാധിക്കുന്നില്ലേ? അവിടെ നമുക്ക് ഒരു ലേബൽ അടിച്ച് തരികയാണ്. അപ്പൊ അവിടെ ഒരു പോരായ്മയായിട്ട് തോന്നുന്നില്ലേ അത്?
തീർച്ചയായിട്ടും ആ പോരായ്മ നമ്മൾ കുട്ടിക്കാലത്തെയാണ് പരിഹരിക്കേണ്ടത്. ടാപ്പ് ദം യങ് എന്ന് പറയും. ഇപ്പോൾ ചൈനയിലും, ഞാനതാ പറഞ്ഞു, ചൈനയിലും ജപ്പാനിലും മറ്റ് പ്രധാനപ്പെട്ട വികസിത രാഷ്ട്രങ്ങളിലെല്ലാം നടക്കുന്നത് അതാണ്. കുട്ടിക്കാലത്തെ നമ്മുടെ ദേശീയ ബോധമുണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് കഴിയാതെ വന്നാൽ പിന്നെ നമുക്ക് കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. ഒരു കുട്ടിയെ ചെറുപ്പത്തിൽ തന്നെ ഇതാണ് നിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് വളർത്തുകയാണ്. 6 വയസ്സോ 7 വയസ്സോ 8 വയസ്സോ കഴിഞ്ഞിട്ട് അവനോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതല്ല നിൻ്റെ അച്ഛനും അമ്മയും, നിന്നെ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടിരുന്ന ആളല്ല, ഈ രണ്ടു പേരാണെന്ന് പറഞ്ഞാൽ ഏക്കൂ? ഒരിക്കലും അത് ഏക്കില്ല. കാരണം അവൻ എന്നാലും പറയുക എന്താണ്, എനിക്ക് മറ്റേ അച്ഛനും അമ്മയും മതി, ഇതാണ് എൻ്റെ ഒറിജിനലെങ്കിൽ ഇത് വേണ്ടാന്നല്ലേ പറയുക. അവനെ തലോലിച്ച് വളർത്തിയിരുന്നവർ. അപ്പോൾ അതാണ് നമ്മൾ പഠിക്കേണ്ടത്. കുട്ടിക്കാലത്ത് എന്താണോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ മനസ്സിൽ ഇരിക്കുന്ന ചിന്ത. അത് വലുതായിട്ട് നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞാൽ നടക്കില്ല. അപ്പോൾ കുട്ടിക്കാലത്തെ നമ്മുടെ ദേശീയ ബോധം വളർത്താൻ നമ്മുടെ ഇടയിൽ ശ്രമമുണ്ടാവണം. അതാണ് ഏറ്റവും പ്രധാനം. ഇല്ലെങ്കിലാണ് ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകളും ചിന്തകളും നമ്മുടെ മനസ്സിൽ വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പേര് ഇന്ത്യക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും കുറച്ച് പേര് ഭീകരർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുകയും ചിലർക്ക് പാകിസ്ഥാൻ അനുകൂലമായിട്ട് പറയണമെന്ന് തോന്നുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്. പാകിസ്ഥാൻ തന്നെ ഇതിൻ്റെ ആദ്യ ഭാഗത്ത് എന്താ പറഞ്ഞത്? ഇന്ത്യയിൽ നടത്തിയ എല്ലാ ആക്രമണങ്ങളും ഇന്നലെ വരെ നടന്നത് ഞങ്ങളാണ്. അത് പുൽവാമയായാലും ബോംബെ ആക്രമണമായാലും ഉറി ആയാലും എല്ലാം നടത്തിയത് ഞങ്ങളാണ്. ഞങ്ങൾ നടത്തിയത് എന്തിനാണ്? അമേരിക്കക്കാരനും UK-കാരനും പിന്നെ യൂറോപ്പുകാരനും ഞങ്ങൾക്ക് പണവും മറ്റ് സൗകര്യങ്ങളും തന്നിട്ട് ഞങ്ങളെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിച്ചതാണ്. ഞങ്ങൾ പാവങ്ങളായിരുന്നു. പക്ഷേ ഇന്നലെ നടന്നത് ഞങ്ങളല്ല, pahalgam ഇൽ നടന്നത് ഞങ്ങളല്ല, അതവിടുത്തെ സ്വാതന്ത്ര്യ സമരമാണെന്നാണ് അവർ പറഞ്ഞു നിന്നിരുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിനകത്ത് പ്രഖ്യാപിക്കുന്ന അതല്ലല്ലോ. ഇതെല്ലാ കാലത്തും ഇങ്ങനെ നടക്കുന്നതാണ്, ഇത് ഇവിടെ ഉള്ളവർ തന്നെ ചെയ്യുന്നതാണ്, വോട്ടിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് നമ്മൾ പ്രചരിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊരു അർത്ഥസത്യമുണ്ട്. ആ അർത്ഥസത്യം പലപ്പോഴും തിരിച്ചറിയാൻ നമ്മുടെ ആൾക്കാർക്ക് കഴിയുന്നില്ല. ആ സത്യം തിരിച്ചറിയുന്ന ഒരു മനസ്സുണ്ടാകണമെങ്കിൽ നമ്മൾ ജാതിക്കും മതത്തിനും അതീതമായിട്ട് ചിന്തിക്കണം.
അതെ,
അത് ചിന്തിക്കാനുള്ള പ്രാപ്തി നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലെ ദേശീയ ബോധമുള്ളവരായി വളരണം. ദേശീയ ബോധത്തിന് പകരം മതബോധമാണ് നമ്മളിൽ വളർത്തുന്നതെങ്കിൽ അത് ഒരു ഒന്നാന്തരം MDMA ആയിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കും. അതാണ് പ്രശ്നം.
നമുക്കിപ്പോൾ വേണ്ടത് എന്തായാലും ഒരു തിരിച്ചടി കൊടുക്കുക. തിരിച്ചടി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയുടെ എല്ലാ ജനങ്ങളുടെയും വൈകാരികമായ ചിന്തയും കൂടെ കണക്കിലെടുത്ത് തിരിച്ചടി എടുക്കുക. മാത്രമല്ല ലോകരാജ്യങ്ങൾക്ക് ഇതിൽ ഇടപെടേണ്ട ഒരു കൃത്യമായൊരു ചുമതല കൂടിയുണ്ട്. കാരണം ഭീകരവാദത്തിനെതിരെ ഇപ്പോൾ ഇറങ്ങി തിരിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ. തീവ്രവാദത്തിനെതിരെ എല്ലാം തന്നെ കൃത്യമായി പോരാടണം. ഇന്ത്യക്കൊപ്പം നിന്നാൽ മാത്രമേ പറ്റുള്ളൂ. കാരണം ലോകത്തെ ആകെ കാർന്നു തിന്നുന്ന അത്രയും ഭീഷണിയുള്ള ഒരു സാധനമാണ്.
അതുകൊണ്ടാണ് ലോക മനസ്സാക്ഷി ഇന്ത്യക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നത്. മുമ്പ് അങ്ങനെ അല്ലായിരുന്നല്ലോ.
പക്ഷെ america അടക്കം ഇപ്പം രമ്യമായി പരിഹരിക്കണമെന്ന ഇതായിട്ടാണ് വരുന്നത്. ഇപ്പോൾ പരിഹരിക്കേണ്ട ഒരു വിഷയമാണോ ഇത്?
അല്ല അല്ല അങ്ങനെ ഇപ്പം ഇന്ത്യ ഉൾപ്പെടെ അങ്ങനെയാണത് കാണുന്നത്. നമുക്ക് പൂർണ്ണമായിട്ട് ഒരു യുദ്ധത്തിലേക്ക് താല്പര്യമില്ല. പക്ഷേ നമ്മൾ നിയന്ത്രിതമായ ഒരു അറ്റാക്ക്, നമ്മുടെ ആരാണോ നമ്മളെ തകർക്കാൻ ശ്രമിച്ചത് അവരുടെ കേന്ദ്രങ്ങളൊരു അറ്റാക്ക് നടത്തുകയോ അല്ലെങ്കിൽ പ്രധാന മിലിറ്ററി ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത് അതിലൊരു അറ്റാക്ക് നടത്തുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇന്ന് വരെയും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഒരു ഫുൾ ഫ്ലഡ്ജ് വാറിനെ കുറിച്ച് ഇന്ത്യയും ചിന്തിക്കുന്നില്ല.
അതുപോലെ തന്നെ ഇത് ഈ ചൂടാറി കഴിയുമ്പോൾ ഇതിങ്ങനെയാണ്, ഓരോ പ്രശ്നത്തിൻ്റെയും ചൂടാറി കഴിയുന്നതോടുകൂടി ഓരോരുത്തർ, ഇപ്പോൾ china പോലും അപലപിച്ചതാണ് പാകിസ്ഥാനെ, ഇപ്പോൾ china ആയുധം കൊടുക്കാൻ തയ്യാറായി.
അതെ
ഇത് കാലം ചെല്ലുന്തോറും ഇതിലേക്കിങ്ങനെ പതുക്കെ പതുക്കെ മാറ്റങ്ങൾ സംഭവിക്കും. കാരണം ഒരു യുദ്ധവും ഒരിക്കലും ഈ ഭൂമിയിൽ നല്ലതല്ല. കാരണം യുദ്ധങ്ങളെല്ലാം എന്നും വിപത്തുകളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതാണ് അതിൻ്റെ ബാലപാഠം. അതുകൊണ്ടാണ് പല ലോകരാഷ്ട്രങ്ങളും ഈ തീവ്രവാദത്തിനെ എതിർക്കണം, തീവ്രവാദത്തിൻ്റെ എല്ലാ ബേസുകളും തകർക്കണം, പക്ഷേ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വാറ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. പക്ഷേ ഇന്നുവരെ ഇപ്പം ഭൂരിഭാഗം രാഷ്ട്രങ്ങളും അത് പറഞ്ഞിട്ടില്ല. അമേരിക്കയുടെ സ്റ്റാൻഡ് എപ്പോഴും ആടിയും ഉലഞ്ഞും നിൽക്കും. അമേരിക്കയ്ക്ക് ബിസിനസ് ഇൻട്രസ്റ്റുകളും മറ്റു പല താല്പര്യങ്ങളും എപ്പോഴും അതിനകത്തുണ്ടാവും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ താല്പര്യങ്ങളാണ് ഒന്നാമത്. അവർ കൂടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും കൂടെ നിൽക്കുന്നോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തേണ്ട കാര്യമാണ്.
അതെ.
അതുകൊണ്ടാണ് അമേരിക്കയുടെ ചിന്താഗതിയിൽ, അപ്പം നമ്മൾ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയത്തിലും അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ പോലും അദ്ദേഹം ഉറച്ചു നിൽക്കില്ല. അദ്ദേഹം എപ്പോഴും ചാഞ്ചാട്ടത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും. ടാരിഫിൻ്റെ കാര്യത്തിലായാലും ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയുക, ബോർഡർ ഇഷ്യൂവിൻ്റെ കാര്യത്തിലായാലും ഇന്നലെ പറഞ്ഞതായിരിക്കില്ല ഇന്ന് പറയുക. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതം അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കും.
അതല്ല ഇപ്പോൾ ഇന്ത്യയുടെ സ്റ്റാൻഡ് ഇപ്പം നമുക്ക് എങ്ങനെയാണ് വ്യക്തമായിട്ട് ഇപ്പം അറിയാമല്ലോ. കാരണം ഇപ്പം സംയമനമാണോ? മാത്രമല്ല വേറൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, കഴിഞ്ഞ യുദ്ധങ്ങൾ, ലോക വലിയ യുദ്ധങ്ങൾ നടന്നപ്പോഴെല്ലാം നമ്മൾ കണ്ടതാണ്, ആ ഒരു സ്ട്രാറ്റജി ആയിരിക്കും ചിലപ്പോൾ ഇന്ത്യ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു ഇതായിട്ടുള്ളത്. അതായത് ഇപ്പം ഹമാസിനെതിരെ ഇസ്രായേൽ തിരിച്ചടിച്ചത് ഉണർന്നിരുന്ന ഹമാസിനെയല്ല, ഒന്ന് മറ്റേ അതായത് ഗസയല്ല, അവർ ഉറങ്ങിക്കഴിഞ്ഞ് അവർ എല്ലാം പോയി, ഇപ്പം നമുക്ക് മൊത്തം സീനെ മാറി ശാന്തമായി നിൽക്കുന്ന സമയത്താണ് നനച്ചിരിക്കാതെ തിരിച്ചടി കൊടുത്തത്. അതേ ഒരു ആംഗിളായിരിക്കില്ല. കാരണം ഇപ്പോൾ പൊതുവെ എല്ലാവരും ഉണർന്നിരിക്കുകയാണ്, അലേർട്ടായിരിക്കുകയാണ് പാകിസ്ഥാൻ. അവിടെ നിന്ന് മാറി പാകിസ്ഥാൻ ഒന്ന് അയയുമ്പോൾ അപ്പോഴായിരിക്കില്ല ഇന്ത്യയുടെ ഒരു തിരിച്ചടി ഒരു പക്ഷേ ഉണ്ടാവുക.
ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാൻ ഇപ്പോൾ കാട്ടുന്ന കോപ്പുകൾ എത്രത്തോളം ശക്തമാകുന്നു അപ്പോഴായിരിക്കും. കാരണം ഇന്ത്യക്കത് ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജ് വരും. പാകിസ്ഥാൻ ഇപ്പോൾ അങ്ങനെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അതിർത്തിയിൽ അവർ കാണിക്കുന്ന പ്രകൃതങ്ങൾ, അവരുടെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ, പ്രസ്താവനകൾ എല്ലാം കാണിക്കുന്നത് ഇന്ത്യ അടിക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനവർ ഓരോ വിഷയങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും വെടി ഉതിർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊരു മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ അവിടെ ഒരു സംഘർഷത്തിന് സാധ്യത ഇന്ത്യ കാണുന്നുണ്ട്. ആ സംഘർഷത്തിൻ്റെ സാധ്യതയും സമയവുമാണ് ഇന്ത്യ കാത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ബോർഡറിലേക്ക് ഇനി ഒരു ആക്രമണം ഉണ്ടാകാത്ത വിധത്തിൽ, അല്ലെങ്കിൽ ഉണ്ടായാൽ ഇങ്ങനത്തെ തിരിച്ചടികൾ വരും എന്ന വിധത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഒന്ന് തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് ഇന്ത്യ സർക്കാരിൻ്റെ കാഴ്ചപ്പാട്. അത് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാമെന്നാണ് എല്ലാ വിദഗ്ധരും ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവസാനമായിട്ടൊരു കാര്യം കൂടെ, അവിടെ ഒരു എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു കാര്യമായിട്ട് പറയുകയാണ്. ഇപ്പോൾ ഇന്ത്യയെ ഇപ്പോൾ എങ്ങനെ പ്രകോപിപ്പിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതം വച്ചിട്ടാണ്. ഇപ്പം പാകിസ്ഥാന്റെ ലക്ഷ്യം ഇവിടെ ഡിവൈഡ് ചെയ്ത് ആൾക്കാർ തമ്മിൽ കലഹം ഉണ്ടാക്കി അങ്ങനെ ചെയ്യാനായിരിക്കും. കാരണം അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതം വെച്ചിട്ടാണ്. നിങ്ങൾ ഇന്ത്യൻ മുസ്ലിം ആണെങ്കിൽ നമ്മൾ മുസ്ലിംസ് ആണ്, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം സൗഹാർദ്ദപൂർവ്വമായിട്ട് നടക്കുകയാണ്. നമുക്ക് അഭിമാനിക്കാനുള്ളൊരു വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ ഈ പാകിസ്ഥാൻ്റെ ഈ ചീപ്പ് കളികൾ ഇനി ഇവിടെ രക്ഷപ്പെടുമോ? അതോ ഇന്ത്യയെ തിരിച്ച് നമുക്ക് സംയമനത്തോടെ ഇതുപോലെ നിലനിൽക്കാൻ സാധിക്കുമോ?
പാകിസ്ഥാൻ്റെ കളികൾ രക്ഷപ്പെടാതിരിക്കണമെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും സിഖും പാഴ്സിയും ജൈനനും ബുദ്ധനും എല്ലാം ഇന്ത്യക്കാരനെന്നുള്ള ചിന്താഗതി വരണം.
അതെ,
അത് ഉണ്ടാകാത്തടത്തോളം കാലം മറ്റുള്ളവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ അവസരമുണ്ട്. പാകിസ്ഥാൻ്റെ ജനസംഖ്യ എനിക്ക് തോന്നുന്നു 25 കോടി 50 ലക്ഷം അങ്ങാണ്ടാണ്. ഏതാണ്ട് 20 കോടിയോളം പിന്നെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ തന്നെ ഉണ്ട്. 20 കോടിയല്ല, ഇപ്പോൾ അതിൽ കൂടുതലുണ്ട്. അപ്പോൾ ഏതാണ്ട് പാകിസ്ഥാനുമായിട്ട് താരതമ്യം ചെയ്യാവുന്ന വിധത്തിലുള്ള ആ ഒരു പോപ്പുലേഷൻ നമുക്കുണ്ട്. ആ പോപ്പുലേഷൻ ഉള്ളപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു രമ്യതയും ഐക്യവും ഉണ്ടായില്ലെങ്കിൽ നമുക്കെന്തും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളാണെങ്കിൽ വലിയ പ്രശ്നമായേനെ. ഇപ്പോൾ 80% സിഖുകാരാണെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളിപ്പോൾ ഉണ്ടാകുമായിരുന്നു. 80% ഇസ്രായേലികളായിരുന്നെങ്കിലോ ജൂതന്മാരായിരുന്നെങ്കിലോ ഇവിടെ നടക്കുന്ന സാഹചര്യം എത്രത്തോളം മാറുമായിരുന്നു. അപ്പം അത് രണ്ട് കൂട്ടരും മനസ്സിലാക്കേണ്ടതാണ്. ഹിന്ദുവും മുസ്ലിമും ഒരുപോലെ മനസ്സിലാക്കേണ്ടതാണ്. പരസ്പരം ഒന്നിച്ച് പോകുന്നിടത്തോളം മാത്രമേ നമുക്ക് യോജിപ്പിനുള്ള സാധ്യതകൾ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ദോഷമാണ്. 20 കോടി ജനതയെ നമുക്ക് യാതൊരു വിധത്തിലും ചുരുക്കി കാണാൻ പറ്റില്ല, അവരെ സപ്രസ് ചെയ്യാൻ പറ്റില്ല. 80 കോടിയെ ഒട്ടും പറ്റില്ലെന്ന് 20 കോടിയും മനസ്സിലാക്കണം. എങ്കിലേ നമുക്ക് ഒന്നിച്ചു പോകാൻ കഴിയുള്ളൂ. ലോകത്തൊന്നിനെ സപ്രസ് ചെയ്യാൻ കഴിയില്ല. നമുക്കറിയാമല്ലോ, ഈ DDT നമ്മൾ പണ്ട് ഇടുമ്പോൾ ഉറുമ്പ് ചത്തുപോകായിരുന്നു. കാലക്രമം ഇപ്പോൾ DDT ഇട്ടാൽ ആ ചുവന്ന ഉറുമ്പ് വെളുത്ത ഉറുമ്പായിട്ട് ഇങ്ങനെ നടക്കുന്നത് കാണാം അല്ലേ? കാരണം ഇത് പിന്നെ അത് ഏക്കാതെ വരും. ഇത് തന്നെയാണ് കൊതുകിന് സംഭവിക്കുന്നത്. കൊതുകിന് അടിച്ച മരുന്നുകൾ, പണ്ടടിച്ച മരുന്നുകൾ ഇപ്പോൾ ഏക്കില്ല. കീടനാശിനികൾ, പണ്ട് അടിച്ച കീടനാശിനികൾ, ഇത് പ്രകൃതിയുടെ നിയമമാണ്. നമ്മൾ ആരെ സപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നോ, ആരെ ഒതുക്കാൻ ശ്രമിക്കുന്നോ, അത് വളർന്നുകൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു നീക്കം നമുക്കൊരിക്കലും ഗുണമല്ല. പക്ഷേ ആരും ഹൈ ഹാൻഡ്നെസ് കാണിക്കരുത്. ഞാൻ പറയാനുള്ളത് ഇതേ ഉള്ളൂ. MDMA തലയ്ക്കകത്ത് പിടിക്കരുത്. Muslim dominant mental attitude. HDMAയും തലയ്ക്ക് പിടിക്കരുത്. Hindu dominant mental attitude. CDMAയും തലയ്ക്ക് പിടിക്കരുത്. Christian dominant mental attitude. SDMAയും തലയ്ക്ക് പിടിക്കരുത്. Sikh dominant mental attitude. ഇത് വന്നാൽ നമുക്ക് ഇന്ത്യയിൽ ബുദ്ധിമുട്ടാണ്. നമ്മളിവരെല്ലാവരെയും കൂടെ കോർത്തിണക്കിക്കൊണ്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഇത് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധി ഭയങ്കരമായിരിക്കും. അത് ഹിന്ദുവിനും രക്ഷയില്ല, മുസ്ലിമിനും രക്ഷയില്ല, സിഖിനും രക്ഷയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോകും.
ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതുകൊണ്ട് മതങ്ങൾ പരസ്പരം യോജിക്കേണ്ട സാഹചര്യമാണ്. അത് തന്നെയാണ് ഈ വിഷമസന്ധിയിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്നിച്ചു നിന്ന് ഇന്ത്യക്കൊപ്പമാണ് പോകേണ്ടത്. അവിടെ നമ്മൾ എന്തെങ്കിലും അന്തഃഛിദ്രങ്ങൾ ഉണ്ടാക്കുന്നത് തീർച്ചയായിട്ടും രാഷ്ട്രത്തിന് ഗുണമാകില്ല. രാഷ്ട്രത്തിന് ഗുണമാകണമെങ്കിൽ ഈ നിമിഷം നമ്മളിങ്ങനെ നിൽക്കുക. ഈ പ്രതിസന്ധി മാറുമല്ലോ, അപ്പം നമുക്ക് ചർച്ച ചെയ്യാമല്ലോ. ഇനിയും ഇലക്ഷനുണ്ട്, ഇനിയും പാർലമെൻറ്റ് കൂടുന്നുണ്ട്, ഇനിയും രാഷ്ട്രീയ യോഗങ്ങൾ നമ്മൾ എത്രയോ സംഘടിപ്പിക്കാനിരിക്കുന്നു. അവിടെ നമുക്ക് ചർച്ച ചെയ്യാം, ആരുടെ ഭാഗത്ത് എന്ത് തെറ്റ് പറ്റി, ആരാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി. ഇതിൻ്റെ ആക്രമണം നടന്നതിൻ്റെ വീഡിയോ ഒരാൾ മരത്തിൻ്റെ മുകളിലിരുന്ന് ലോക്കൽ പിന്നെ റീൽസ് എടുക്കുന്ന ആൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ NIAക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ NIAയുടെ ക്ലിയർ പിക്ചറുണ്ട്, ആരെത്ര മണിക്ക് എവിടെ നിന്നൊക്കെ വന്നു, രണ്ട് ഭീകരർ ഇതുവഴി വന്നു, രണ്ട് ഭീകരർ അതുവഴി വന്നു, ആര് വെടിയുതിർത്തു, എങ്ങനെയാണ് വെടിയുതിർത്തത്, ഇതെല്ലാം അയാൾക്ക് ചിത്രീകരിക്കാൻ കഴിയും. ഇയാൾ ഓടിയതാണ്, ഇയാൾ ഓടി മരത്തിൻ്റെ മുകളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചതാണ്. അവിടെ ഇരുന്ന് ഇയാൾ ഷൂട്ട് ചെയ്തത് ഇപ്പോൾ NIAയുടെ കയ്യിലുണ്ട്. ഇതൊക്കെ കാലം തെളിയിക്കും. നമ്മളിപ്പോൾ ഇതിന് പുകമറയെന്ന് വെച്ചിരിക്കണ്ട, അത് പിന്നെ മോദി നടത്തിയതാണ് ഈ ആക്രമണം, മോദി നടത്തിയതല്ല ഈ ആക്രമണം, ഇതൊന്നും നമ്മൾ പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ പിന്നെ തീവ്രവാദികൾ ഇങ്ങനെ കയറി വന്ന് ഇതെല്ലാം നമുക്കിപ്പോൾ എന്താണ് വേണ്ടത്? നമ്മുടെ 26 നിഷ്കളങ്കരായ മനുഷ്യരുടെ മരണമാണ്. അത് ഇന്ത്യയുടെ മനസ്സാക്ഷിയെ മരവിപ്പിച്ചിട്ടുണ്ട്. ഈ മരവിപ്പിൽ നിന്ന് നമ്മൾ ജനതയെ ഒന്നിച്ച് മോചിപ്പിച്ചെടുക്കണം. ഈ ചിന്താഗതിയുമായിട്ടാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ആഭ്യന്തരമായിട്ടുണ്ടാകുന്ന ഇത്തരം കലഹങ്ങൾ അവസാനിക്കട്ടെ. ഇന്ത്യ തന്നെയാണ് നമുക്ക് എന്നും മുൻപന്തിയിലുള്ളത്. എന്തായാലും നല്ല നാളുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് പ്രത്യാശിക്കാം.